ദേ ഇങ്ങോട്ട് നോക്കിയേ, ഇന്ന് നമുക്ക് ആലപ്പുഴയിലേക്കൊന്ന് പോയാലോ? ഹായ് ഫ്രണ്ട്സ്, ഇൻഫോ വേൾഡ് മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ തോട്ടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ തോട്ടപ്പള്ളിക്കും പൂന്തലയ്ക്കും ഇടയ്ക്ക് ഒരു അഞ്ച് കിലോമീറ്ററിനുള്ളിൽ ഇപ്പോൾ ചാകര വന്നിട്ടുണ്ട്. കൊഴുവയും ചെമ്മീനുമാണ് ഇപ്പോൾ ചാകരയായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം നിരവധി ആളുകൾ ഇവിടെ വരികയും അടിപൊളി റിവ്യൂ പറയുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളും വീഡിയോ എടുക്കാനായിട്ട് ഇവിടെ വന്നത്. അപ്പോൾ ചാകര എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഉത്സവ മേളമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഞാനത് നേരിൽ കണ്ടു. ഇവിടെ നിറയെ ആളുകളും ആരവവും സന്തോഷവും ബഹളവും ഒക്കെ ആയിട്ട് നല്ലൊരു ഉത്സവ പ്രതീതിയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നിങ്ങളെയും കൂടെ കാണിച്ചു തരാം, വാ. നമ്മളിപ്പം ഹാർബറിലേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ കടലിൽ നിന്ന് തിരിച്ച് കടൽ ഭിത്തിയാണ് ഇപ്പോൾ ആ കാണുന്നത്. കടൽ തിരമാലകളുടെ അനക്കമൊന്നുമില്ലാതെ ശാന്തമായി ബോട്ട് വന്ന് അടുക്കത്തക്ക രീതിയിലാണ് നോർമലി ഹാർബർ സെറ്റ് ചെയ്യുന്നത്. ഇപ്പം ദേ വന്നേക്കുന്ന വള്ളമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വള്ളത്തിൽ വന്ന, എനിക്ക് ഇന്ന് കൊഴുവയാന്ന് തോന്നുന്നു ചാകരയായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൊട്ടകളിൽ ഉണ്ടോ, ഒരു കൊട്ട ഒരു കൊട്ടയായിട്ടാണ് ആളുകൾ വന്ന് മീനെടുത്തുകൊണ്ട് പോകുന്നത്. ശരിക്കും നല്ല ഒരു കാഴ്ചയാണ്. അങ്ങ് നമ്മൾക്ക് ഇപ്പം ഈ ഹാർബറിലേക്ക് നിറയെ മീനുമായി ബോട്ടുകൾ വരുന്നതും തിരിച്ച് വീണ്ടും അടുത്ത മീൻ പിടിക്കാൻ വേണ്ടി ബോട്ടുകൾ പോകുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ദേ ഇപ്പം അടുത്ത ഒരു ബോട്ട് വരുന്നുണ്ട്, നമുക്ക് നോക്കാം അതിൽ അവർക്ക് എന്ത് മീനാണ് കിട്ടിയിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. അതിലും കൊഴുവ തന്നെയാണ് കിട്ടിയിട്ടുള്ളതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് മൊത്തത്തിൽ അവിടെ കൊഴുവയാണ് കൂടുതലായിട്ടും കിട്ടിയിട്ടുള്ളത്. ചെമ്മീൻ്റെ ലഭ്യത ഇന്ന് കുറവാണ്. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ വർഷത്തെ ചാകര ഇവിടെ വന്നേക്കുന്നത് ചെമ്മീനും കൊഴുവയുമായിരുന്നു. പക്ഷെ ഇന്നെന്തോ ചെമ്മീൻ കുറവാണ്. ശരിക്കും ചാകര എന്ന് പറഞ്ഞ് കേട്ട് മാത്രമേ അറിവുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഇവിടെ വന്ന് നേരി കണ്ടപ്പം ദേ പുതിയ അടുത്തൊരു ബോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നിറയെ ബോട്ടുകൾ ഇങ്ങനെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുക. ഇത് ഈ തോട്ടപ്പള്ളി മുതൽ പുന്തല വരെയാണ് ഇപ്പം അഞ്ച് കിലോമീറ്ററിനുള്ളിലാണ് ഇപ്പൊ ചാകര വന്നിട്ടുള്ളത് ഈ വർഷം. അപ്പം ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ നിറയെ ബോട്ടുകൾ ഇവിടെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് മീനുമായിട്ട്. അതനുസരിച്ച് ഇവിടെ ആളുകളും ഉണ്ട് അത് വാങ്ങിക്കൊണ്ട് പോകാൻ വേണ്ടി. ഈ ഫുള്ളൊന്ന് കറക്കി കാണിക്കാവോ? ഇപ്പൊ രാവിലെ ഒമ്പത് കാല് കഴിഞ്ഞു. ഇപ്പൊ നോക്കി, ഇപ്പൊ തന്നെ ഇവിടെ എന്ത് ആളുകളാണ് ഇവിടെ ചുറ്റും ഈ ഹാർബറിൽ വന്ന് നിൽക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
ഇനി നമുക്ക് ഇതിൻ്റെയൊക്കെ ലേലം നടക്കുന്ന സ്ഥലത്തും കൂടെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാം. ചെറിയ കച്ചവടക്കാരൊക്കെ തന്നെ ഇവിടെ വന്ന് ലേലത്തിന് പിടിച്ചിട്ടാണ് പോകുന്നത്.
ഒന്ന് നാനൂറ്റമ്പത്, ഒന്ന് നാനൂറ്റി അൻപത്, ഒന്ന് നാനൂറ്റി അൻപത്, ആയിരത്തി നാനൂറ്റി അൻപത്, ആയിരത്തി നാനൂറ്റി അൻപത്, ആയിരത്തി നാനൂറ്റി അൻപത്, ഒന്ന് നാനൂറ്റി അൻപത്, ഒന്ന് നാനൂറ്റി അൻപത്. കൊച്ചുമൻ അത് വേണേ കൊണ്ടുപോകും. ആയിരത്തി നാനൂറ്റി അമ്പത്, ആയിരത്തി നാനൂറ്റി അമ്പത്, ആയിരത്തി നാനൂറ്റി അൻപത്.
നമ്മൾ വീഡിയോയിൽ കേട്ടതുപോലെ ആയിരത്തി നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് ആ മീൻ കച്ചവടമായത്. അടുത്തൊരു ലേലത്തിലേക്ക് നമുക്ക് പോകാം.
പതിനേഴ് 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 പതിനെട്ട് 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 പതിനെട്ട്.
ഇങ്ങനെ ഈ കടപ്പുറമാകെ ലേലം വിളികളും ബഹളങ്ങളും മീൻ കൊണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ധൃതിയിൽ പോക്കും ഫാക്ടറികളിലേക്ക് കയറ്റി അയക്കലും ഒക്കെ ആയിട്ടൊരു നല്ല ബഹളമാണ്. അടുത്തതായിട്ട് നെയ്മീൻ കുഞ്ഞ് ലേലത്തിന് വന്നിട്ടുണ്ട്.
രണ്ടായിരം ഇരുപത്തിയൊന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് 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 ഇരുപത്തഞ്ചൊന്ന്.
രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് ആ ലേലം കച്ചവടമായത്. ഇവിടെ ചെമ്മീനും കൊഴുവയും ചാകര വന്നെങ്കിലും ബാക്കിയുള്ള മീനൊക്കെ അത്യാവശ്യം നല്ല വിലയുണ്ട്. മലയാളികളുടെയൊക്കെ പ്രിയങ്കരിയായ ചാളയുടെ കാര്യം പറയണ്ടല്ലോ, അതിനും ഇപ്പോൾ അത്യാവശ്യം വിലയുണ്ട്. പക്ഷേ പിടയ്ക്കണ ചാളയൊക്കെ ഇവിടെ വന്ന് ഞങ്ങൾക്ക് കാണാൻ പറ്റി. ഇപ്പം നമ്മൾ കാണുന്നത് വലിയ കടകളിലേക്കൊക്കെ ഇവിടെ നിന്ന് വണ്ടിയിൽ കൊട്ടക്കണക്കിന് മീൻ കൊണ്ടുപോകുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ബോട്ടുകളിലും അവർ പറഞ്ഞിട്ടുണ്ടായിരിക്കും ഇത്ര കൊട്ട മീൻ നമുക്ക് വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതനുസരിച്ച് അവർ നേരത്തെ ഓർഡർ കൊടുത്തതോ അല്ലെങ്കിൽ അപ്പം തന്നെ ഓരോ കൊട്ടയ്ക്ക് ഇത്ര എന്ന് പറഞ്ഞിട്ട് ലേലത്തിന് പിടിച്ചതോ ആണ്. അതെല്ലാം കൂടെ ക്ലബ് ചെയ്തിട്ട് ഇവിടുന്ന് ഇപ്പം നിങ്ങൾക്ക് കാണാം ഐസ് ഐസ് ഫാക്ടറിയിൽ നിന്നൊക്കെ ഐസ് ഇവിടെ കൊണ്ടുവന്ന് ആ മീനിൻ്റെ കൂട്ടത്തിൽ അതും കൂടെ ഫില്ല് ചെയ്തിട്ടാണ് ഇവിടുന്ന് ദൂരത്തേക്ക് കടകളിലേക്കൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. വീണ്ടും ഹരം പിടിപ്പിക്കുന്ന ഒരു ലേലത്തിലേക്ക് നമ്മൾ പോവുകയാണ്. നമുക്കും എന്തെങ്കിലും ഒരെണ്ണം പിടിക്കണം എന്ന് ആഗ്രഹമുണ്ട്, ഒന്ന് ശ്രമിച്ചു നോക്കാം.
ഇരുപത്തിമൂന്ന് രൂപ, ഇരുപത്തിനാല് രൂപ, രണ്ടേ നാനൂറ്, രണ്ടേ നാനൂറ്, മുന്നൂറ് രൂപ കുറവുണ്ട് കേട്ടോ. രണ്ടായിരത്തി നാനൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്,
രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് അത് കച്ചവടമായി. നമുക്ക് അടുത്തതെങ്കിലും ഒന്ന് പിടിക്കാൻ ശ്രമിക്കാം. ഇത് നല്ല ജീവനുള്ള ഞണ്ടുകളാണ് കേട്ടോ.
അഞ്ഞൂറ് രൂപ തരാൻ പറഞ്ഞിട്ട്, അഞ്ഞൂറ് രൂപ തരാൻ പറഞ്ഞിട്ട്, അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റി അൻപത് രൂപ, അഞ്ഞൂറ്റി അൻപത് രൂപ, അഞ്ഞൂറ് രൂപ കൊടുത്തു.
അങ്ങനെ ഞങ്ങളും പിടിച്ചു. അതെ, ക്രാബ് ലേലത്തിന് ഞങ്ങളും പിടിച്ചു. കണ്ടോ, നല്ല ജീവനുണ്ട് ഇപ്പോഴും. ദേ അങ്ങോട്ട് ചക്ക ഇതിന് ഇത് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്കാണ് പപ്പ ലേലത്തിന് പിടിച്ചത്. നല്ല അടിപൊളി ക്രാബാണ് പിടിച്ചത്. ആ, അടിപൊളി.
ജീവനുണ്ട്, കടിക്കും.
ജീവനുണ്ട്, ജീവനുണ്ട്, ജീവനുണ്ട് കേട്ടോ മോനെ, കൈ ഇടല്ലേ. ആ തെങ്ങിൽ ഓരോ ഓലയിലും പരുന്തിരിക്കുവാണ്. ഈ ഹാർബർ, കടല് അവിടൊക്കെ വരുമ്പോഴത്തേക്കുള്ള മെയിൻ കാഴ്ചയാണ് ഈ പരുന്തിന്റെ വട്ടം വിട്ട് പറക്ക. ഞങ്ങളുടെ പപ്പായ്ക്ക് ഈ മീനൊക്കെ ലേലത്തിന് പിടിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഹരമാണ്. ദേ അങ്ങനെ അടുത്ത നാരൻ ചെമ്മീനും കൂടെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. വാ കാണിച്ചു.
അത് അതെന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ പിടിക്കാൻ സ്ഥലത്തൊന്നേ അത് വളരെ കൂടുതലാണ് സംഗതി.
അടിപൊളിയായിട്ടുണ്ട്. ഒരുപാട് ക്വാണ്ടിറ്റിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ലേലത്തിന് പിടിക്കുമ്പോൾ നല്ല ലാഭത്തിന് കിട്ടും. പക്ഷെ നമുക്ക് അങ്ങനെ അധികം വേണ്ടല്ലോ, നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനല്ലേ. അതുകൊണ്ടാണ് നമുക്ക് ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിൽ നമ്മൾ പിടിച്ചത്. ഇങ്ങോട്ട് മാറി വേറൊരു ഏരിയയിൽ വലയെന്നൊക്കെ ആളുകൾ മീൻ ഇങ്ങനെ എടുക്കുന്നത് നമ്മൾ കണ്ടു. അവിടുന്ന് ആളുകൾ ഇതുപോലെ മീൻ എടുത്ത് വെച്ച് അവിടെ കൊണ്ട് ലേലത്തിന് വിൽക്കുന്നുണ്ട്. നമ്മൾ കാണുന്ന ഇവിടുത്തെ ഒരു ഐസ് ഫാക്ടറിയാണ്.
ഐസ് പെട്ടിയിലേക്ക് ഇടുവാണ്.
ഇപ്പം നമ്മൾ നിൽക്കുന്നത് തോട്ടപ്പള്ളി സ്പിൽവേയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ പണി പൂർത്തിയായ ഈ സ്പിൽവേ കൂടെയാണ് ദേശീയപാത അറുപത്തിയാറ് കടന്നു പോകുന്നത്. ഏകദേശം നാനൂറ്റി ഇരുപത് മീറ്ററാണ് ഇതിൻ്റെ ദൂരം. പടിഞ്ഞാറൻ കാലവർഷത്തെ തുടർന്ന് കുട്ടനാട്ടിൽ ഉണ്ടാകുന്ന വെള്ളപ്പൊക്കത്തിൽ നിന്ന് നെൽകൃഷിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തോട്ടപ്പള്ളി സ്പിൽവേ സ്ഥാപിച്ചത്. അങ്ങനെ ഈ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ തോട്ടപ്പള്ളി സ്പിൽവേയുടെ ഷട്ടറുകൾ ഓപ്പൺ ചെയ്ത് വെള്ളം അറബിക്കടലിലേക്ക് വിടും.
അങ്ങനെ ചാകരയെല്ലാം കണ്ട് മനസ്സ് നിറഞ്ഞു നിൽക്കുകയാണ്. കാരണം നമ്മളും ആ ലേലത്തിലുമൊക്കെ പങ്കാളികളാകാൻ നമുക്കും പറ്റി. നമ്മളും വാങ്ങിച്ചൊരു മൂന്ന് കിലോ ചെമ്മീനും നാല് കിലോ ഞണ്ടും ഒക്കെ വാങ്ങിച്ചു. നമ്മൾ ഹാപ്പിയായി. നാരൻ ചെമ്മീനൊന്നും നമ്മുടെ അവിടെ കിട്ടത്തില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും നമുക്കത് നല്ല ലാഭത്തിന് കിട്ടിയപ്പോൾ ശരിക്കും ഞങ്ങൾ ഹാപ്പിയായി. അങ്ങനെ പിള്ളേർക്കും അത് വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവർക്ക് ഈ ലേലവും അങ്ങനെയൊന്നും അറിയില്ലെങ്കിൽ പോലും അവരെ സംബന്ധിച്ച് പരുന്തും കൊക്കും ഒക്കെ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നതൊക്കെ കണ്ടപ്പോൾ ശരിക്കും അവർ എൻജോയ് ചെയ്തു. നിറയെ ആളുകളുണ്ട്. ഇന്ന് സത്യത്തിൽ പൊതുവേ അവർ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് പൊതുവേ ഇന്ന് കുറവാണെന്നാണ്. ശരിയാണ്, ചെമ്മീൻ്റെ ചാകര ഇന്ന് കുറവായിരുന്നു. കൂടുതലും കൊഴുവയൊക്കെ പോലെയുള്ള മീനുകളാണ് കൂടുതലായിട്ട് അവിടെ ചാകരയായിട്ട് വന്നതെന്ന്. ശരിക്കും ഞങ്ങൾ ഹാപ്പിയായി. ഇനി ഇതൊക്കെ കൊണ്ടുപോയിട്ടൊന്ന് കറിയൊക്കെ വെച്ച് കഴിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇന്നത്തെ കാഴ്ച ഞങ്ങളെ പോലെ തന്നെ നിങ്ങൾക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ ഇതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള പുതിയ കാഴ്ചയുമായി വീണ്ടും കാണുന്നവരെ സൈനിങ് ഓഫ് അനുമോൾ.